നമസ്കാരം. സ്വന്തം രാജ്യത്ത് ദാരിദ്ര്യവും ബുദ്ധിമുട്ടും തൊഴിലില്ലായ്മയെല്ലാം ഉണ്ടാകുമ്പോൾ അവിടെ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറ്റം ഉണ്ടാവുക സ്വാഭാവികമാണ്. പക്ഷേ പല രാജ്യങ്ങളിലും അത്തരത്തിൽ ഔദ്യോഗികമായി കുടിയേറ്റം നടത്താൻ പോലുമുള്ള സ്ഥിതി അല്ലെങ്കിൽ സാമ്പത്തിക ഭദ്രത ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. ഇവർ പലപ്പോഴും ചെന്ന് പെടാറുള്ളത് അനധികൃതമായി ഇത്തരത്തിൽ കുടിയേറ്റത്തിന് കൊണ്ടുപോകുന്ന ആളുകളുടെ കൈകളിലേക്കാണ്. ഇവരിൽ എത്ര പേർ ജീവനോടെ തിരിച്ച് ആ ഒരു ഉദ്ദേശിച്ച തീരത്ത് എത്തും എന്ന് ആർക്കും യാതൊരു ഉറപ്പുമില്ല. കുറേ വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ നിന്ന് ഇതുപോലെ കുറേ പേർ പോയതായി വാർത്തകൾ പരന്നിരുന്നു. പിന്നീട് അതിനെന്ത് സംഭവിച്ചു എന്നറിഞ്ഞുകൂടാ. ശാന്തസമുദ്രവും അറ്റ്ലാന്റിക് സമുദ്രവും ഒക്കെ പോലെയുള്ള വലിയ സമുദ്രങ്ങളിലൂടെ പഴക്കം ചെന്ന മത്സ്യബന്ധന ബോട്ടുകളിൽ പോലും ആളുകളെ കടത്തുന്ന രീതി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഫലം പലപ്പോഴും മരണം തന്നെയായിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ലോകം ചർച്ച ചെയ്ത ഒരു വിഷയമാണ് മെഡിറ്ററേനിയൻ കടലിലൂടെ കടന്നു പോകുന്ന കുടിയേറ്റക്കാർ പലരും മരിക്കുന്നു. ശരിക്കും ഇവരെ മരണത്തിലേക്ക് തള്ളിവിടുകയാണ് ഗ്രീസിലെ കോസ്റ്റ് ഗാർഡ് എന്നാണ്. ഏതാണ്ട് ഒരു വർഷം മുമ്പ് 750ഓളം ഇതുപോലെ കുടിയേറ്റക്കാരെയും കൊണ്ട് ഒരു മത്സ്യബന്ധന ട്രോളർ മെഡിറ്ററേനിയനിലൂടെ കടന്നുപോയിരുന്നു. പക്ഷേ ഇത് മുങ്ങുകയും നിരവധി പേർ മരിക്കുകയും ചെയ്തു. ഏതാണ്ട് 100-ലധികം പേര് മാത്രമാണ് അന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞത്. മറ്റു പലർക്കും എന്ത് സംഭവിച്ചു എന്നും ആർക്കും അറിയില്ല. കഴിഞ്ഞ വർഷം ജൂൺ 14-നാണ് ഈ സംഭവം നടന്നത്. ഇപ്പോൾ ഒരു വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. ഇതിൻ്റെ ഒരു പ്രതിഷേധ സൂചകമായി കഴിഞ്ഞ ദിവസം ഗ്രീസിലെ പാർലമെൻറ്റിലേക്കും മറ്റും സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയിരുന്നു. പക്ഷേ ഇവർക്കെന്ത് സംഭവിച്ചു എന്ന് പലർക്കും ഇപ്പോഴും അറിയില്ല. എന്നാൽ ദൃക്സാക്ഷികൾ പറയുന്നതാകട്ടെ ഞെട്ടിപ്പിക്കുന്ന സംഗതികളാണ്. പലപ്പോഴും അപകടങ്ങളിൽ ചെന്ന് സ്വാഭാവികമായും പെടാൻ സാധ്യതയുള്ള ഇത്തരം ഈ യാനങ്ങളിൽ, ചെറിയ ബോട്ടുകളിൽ ആളുകളെ കുത്തിക്കയറ്റിക്കൊണ്ടാണ് ഈ കടലിലൂടെ സഞ്ചരിക്കുന്നത്. ഇതിനെന്തെങ്കിലും ഒരു അപകടമുണ്ടായാൽ അവരെ രക്ഷിക്കുന്നതിന് പകരം ഇവരെ മരണത്തിലേക്ക് തള്ളിവിടാനാണ് ഈ ഗ്രീസിലെ കോസ്റ്റ് ഗാർഡ് ശ്രമിച്ചത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. രക്ഷിക്കാനല്ല, കൊല്ലാൻ തന്നെയാണ് ഇവരുടെ ഉദ്ദേശമെന്നാണ്. നേരത്തെ പറഞ്ഞ അപകടത്തിൽപ്പെട്ട ആ മത്സ്യബന്ധന ട്രോളറിൽ നിന്നും ഏതാണ്ട് 9ഓളം പേരെ ഇവർ പിടിച്ചു തള്ളുന്നത് കണ്ടതായിട്ടാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. കോസ്റ്റ് ഗാർഡ് രക്ഷപ്പെടാൻ ശ്രമിച്ച ആളുകളൊക്കെ തന്നെ പിടിച്ച് വെള്ളത്തിലേക്ക് തള്ളിയിടുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതാണ്ട് അപ്പോൾ തന്നെ 40ഓളം പേർ വെള്ളത്തിൽ മുങ്ങിയിരുന്നു. അപ്പോൾ ഇതൊരു സ്ഥിരം ഏർപ്പാടാണ് എന്നാണ് പറയപ്പെടുന്നത്. ഈ അഭയാർത്ഥികൾ ഇതിലൂടെ കടന്നു പോകുമ്പോൾ അവരെ സഹായിക്കുന്നതിന് പകരം അവർ ആപത്തിൽപ്പെട്ടാൽ അവരെ മരണത്തിലേക്ക് തള്ളിയിടുന്ന ഒരു രീതി. ഇതേക്കുറിച്ച് BBC ആണ് ഇപ്പോൾ പ്രധാനമായി ഇതിൻ്റെ വിശദാംശങ്ങൾ പുറത്തുവിടാൻ ഉദ്ദേശിക്കുന്നത്.
ഇന്ന് അവർ ഇത് സംബന്ധിച്ച പ്രത്യേക പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ഇന്നതിൻ്റെ സംപ്രേഷണവും നടക്കുകയാണ്. Dead Cam Killing in the Med എന്നാണ് ഈ പരിപാടിയുടെ പേര്. BBC 2-ലും BBC I പ്ലെയറിലും ഇന്ന് ഈ പരിപാടി, പ്രത്യേക പരിപാടി സംപ്രേഷണം ചെയ്യുന്നുണ്ട്. മെഡിറ്ററേനിയൻ കടൽ കടക്കാൻ ശ്രമിക്കുന്ന കുടിയേറ്റക്കാരുടെ ദയനീയ അവസ്ഥയിലേക്കാണ് ഈ ഒരു പരിപാടിയും വിരൽ ചൂണ്ടുന്നത്. പലപ്പോഴും ലെബനൻ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഇത്തരം രാജ്യങ്ങളിലേക്ക് കുടിയേറാൻ ശ്രമിക്കുന്നത്. പലരും ഗ്രീസിലേക്കും ഇറ്റലിയിലേക്കുമാണ് ഇത്തരത്തിൽ അനധികൃതമായി കുടിയേറാൻ ശ്രമം നടത്തുന്നത്. ഇവർ പലരും ഇവരുടെ യാത്ര ആരംഭിക്കുന്നത് ലിബിയയിലെ തുറമുഖങ്ങളിൽ നിന്നാണ്. നമുക്കറിയാം, ലിബിയയിലും അവസ്ഥ അതിദയനീയമാണ്. ഒരുപക്ഷെ അവിടുത്തെ ജനങ്ങളും ഇവർക്കൊപ്പം ഈ കുടിയേറ്റത്തിന് ശ്രമിക്കുമായിരിക്കാം. അവിടുത്തെ രാഷ്ട്രീയ അസ്ഥിരത എല്ലാം തന്നെ മനസ്സിലാക്കിയാണ് ഈ അനധികൃത മനുഷ്യക്കടത്തുകാർ ഇവരിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ട്, കിട്ടാവുന്നത്തോളം പണം ഈടാക്കിക്കൊണ്ട് ഇവരെ ഗ്രീസിലേക്കും ഇറ്റലിയിലേക്കും എല്ലാം തന്നെ കടത്താൻ ശ്രമിക്കുന്നത്. മധ്യേഷ്യ, Iraq, Iran, Syria, Pakistan, Afghanistan എന്നിവിടങ്ങളിൽ നിന്ന്, തുർക്കിയിൽ നിന്നുമൊക്കെയാണ് ഈ കൂടുതൽ ആളുകളും ഇത്തരത്തിലുള്ള ഈ കുടിയേറ്റത്തിന് തയ്യാറായി വരുന്നത്. എന്നാൽ കുടിയേറ്റക്കാരെയും അഭയാർത്ഥികളെയും ഗ്രീസിലേക്ക് കടക്കുന്നത് തടയാൻ 2016 തുർക്കി 6 ബില്യൺ യൂറോയ്ക്ക് പകരമായി യൂറോപ്യൻ യൂണിയനുമായി ഒരു കരാറിൽ ഒപ്പുവെച്ചു. അനധികൃത കുടിയേറ്റക്കാരും അഭയാർത്ഥികളും ഗ്രീസിലേക്ക് കടക്കുന്നത് തടയാൻ 2016 തുർക്കിയുമായി യൂറോപ്യൻ യൂണിയൻ ഒരു കരാറിൽ ഒപ്പുവെച്ചിരുന്നു. കരാർ പ്രകാരം തുർക്കി അധികൃതർ ഗ്രീസിലെത്താൻ ശ്രമിക്കുന്ന കുടിയേറ്റക്കാരെ തടയുകയും അങ്ങനെ ചെയ്തവരുടെ മടങ്ങിവരവ് അംഗീകരിക്കുകയും ചെയ്യും. ഗ്രീസിൽ നിന്ന് തിരിച്ചു വരുന്ന ഓരോ കുടിയേറ്റക്കാരനായ തുർക്കിക്കാരനും അവരുടെ അഭയ അഭ്യർത്ഥന അംഗീകരിച്ച് തുർക്കിയിലെ ഒരു സിറിയൻ അഭയാർത്ഥിയെ ഒരു യൂറോപ്യൻ യൂണിയൻ രാജ്യത്തേക്ക് പ്രവേശനം അനുവദിക്കാൻ യൂറോപ്യൻ യൂണിയൻ അന്ന് സമ്മതിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഡ്രിയാന എന്നു പേരുള്ള ഒരു ഫിഷിംഗ് ട്രോളറിലാണ് 700-ലധികം വരുന്ന ഈ ഇത്തരം കുടിയേറ്റക്കാർ ഗ്രീസിലേക്ക് കടക്കാൻ ശ്രമിച്ചതും പിന്നീട് അവർ അപകടത്തിൽപ്പെട്ടതും. എന്നാൽ ഇത് സംബന്ധിച്ച അന്വേഷണം ഇനിയും എങ്ങും എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഗ്രീസിൽ ഈ വിഷയത്തിൽ പ്രതിഷേധവും ശക്തമാകുന്നത്. അവിടെ നിരവധി സന്നദ്ധ സംഘടനകളും മറ്റും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി ഇപ്പോഴും രംഗത്തുണ്ട്. മാത്രമല്ല, ദൃക്സാക്ഷികൾ പറയുന്നത് മറ്റും ഞെട്ടിപ്പിക്കുന്ന കാര്യം കൂടിയാണ്. എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാകുമ്പോൾ അവരെ രക്ഷിക്കാൻ എത്തുന്ന ഈ coastguard ജീവനക്കാർ പലരും അവരുടെ മുഖം മറച്ച നിലയിലാണ് എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, അവർ കറുത്ത വസ്ത്രങ്ങളാണ് ധരിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ കോസ്റ്റ് ഗാർഡിന് അവരുടേതായ യൂണിഫോമൊക്കെ ഉള്ളതാണ്. പക്ഷേ അങ്ങനെയൊന്നുമല്ലാതെ വരുന്ന വ്യക്തികൾ ആരാണെന്ന് ഒരു കാരണവശാലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള വേഷവിധാനങ്ങളോടെ മുഖം മറച്ചാണ് ഇവർ എത്തുന്നത്. തുടർന്ന് ഇവർ അങ്ങേയറ്റം ക്രൂരമായി ഈ മനുഷ്യരോട് പെരുമാറുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഒരു വർഷം മുമ്പുണ്ടായ ഈ കപ്പൽ ദുരന്തത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ഐക്യരാഷ്ട്ര സഭയുടെ റെഫ്യൂജി ഏജൻസിയായ UNHCRും ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മൈഗ്രേഷനും ശക്തമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത് സംബന്ധിച്ച യാതൊരു നടപടിയും ഇനിയും ഒരു രാജ്യങ്ങളും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ദുഃഖകരമായ കാര്യം. ഈ അപകടത്തിൽപ്പെട്ട ഒരു ദൃക്സാക്ഷി പറയുന്നത് നമ്മെ ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ്. അയാൾ പറയുന്നത്, ഒരു മനുഷ്യനെ ഇവർ കോസ്റ്റ് ഗാർഡ് എടുത്ത് കടലിലേക്ക് ഇടുന്നു. അദ്ദേഹം പറയുന്നത്, എനിക്ക് മരിക്കാൻ വയ്യ, എന്നെ ജീവിക്കാൻ പറ്റണം, എന്നെ കൊല്ലരുതേ എന്ന് അയാൾ വീണ്ടും വീണ്ടും അപേക്ഷിക്കുന്നു. പക്ഷേ കോസ്റ്റ് ഗാർഡാകട്ടെ ഇത് കണ്ട ഭാവം പോലും കാണിക്കുന്നില്ല. ഒടുവിൽ അയാളുടെ രണ്ട് കൈകൾ, വെള്ളത്തിൽ ഉയർന്ന രണ്ട് കൈകൾ മാത്രം താഴേക്ക് പോകുന്നത് കണ്ടു എന്നാണ്. ഇതുപോലെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് വിവരണങ്ങൾ ഈ യാത്രക്കാരായ പലരും നൽകുന്നുണ്ട്. ഇവരിൽ പലരും ഇപ്പോൾ തിരിച്ച് നാട്ടിലെത്തിയിട്ടുണ്ട്. മറ്റു ചിലരാകട്ടെ എവിടെയെന്നറിയില്ല. ഈ ഒരു അവസ്ഥയിൽ വളരെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള പാവങ്ങൾ ഇത്തരത്തിൽ ഓരോ രാജ്യങ്ങളും ചെന്ന് പെട്ട് വലിയ വലിയ ദുരിതങ്ങളിലേക്ക് പോകുമ്പോൾ അതിനെക്കുറിച്ച് എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല എന്ന് മാത്രമാണ് ഇവിടെ ഉയരുന്ന ഒരു ചോദ്യം. സാമ്പത്തികമായി തകർന്ന പല രാജ്യങ്ങളിലെയും ആളുകൾ അഭയം തേടി മെഡിറ്ററേനിയൻ കടലിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ അവരെ സഹായിക്കുന്നതിന് പകരം അവരെ കൊല്ലാൻ വിടുന്ന, അവരെ മരിക്കാൻ വിടുന്ന ഈ ഒരു greek കോസ്റ്റ് ഗാർഡിൻ്റെ നിലപാടിനെ തന്നെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് ഒരു സംഘം സന്നദ്ധ സംഘടനകൾ.